അപ്പാപ്പ എത്ര നാളുകൊണ്ട് പറ ഒരു കഥ പറഞ്ഞു തരാ, ഒരു കഥ പറഞ്ഞാ.
എന്ത് കഥയാ മക്കൾക്ക് കേക്കണ്ടേ?
കുറച്ച് കോമഡി ഒക്കെ ഉള്ള കഥ പറഞ്ഞാ.
കോമഡി. ആ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടം. അന്ന് ആരാന്റെ കൊച്ചിന് പിതൃത്വം വെക്കാൻ നമ്മുടെ നാട്ടിലെ മൂന്ന് പാർട്ടിക്കാരുടെ പൊരിഞ്ഞ തർക്കം. ചിരിക്കാൻ വേറെ വല്ലതും വേണോ? വോ വോ വോ.
ആ, അപ്പൊ ആ കഥ പറഞ്ഞാ പാപ്പ.
അയ്യോ, പാപ്പന് പറ്റൂലട്ടാ. ഈ വീഡിയോ ഫുൾ അപ്പാപ്പന് ഈ ക്യാരക്ടർ പിടിച്ച് നിൽക്കണ്ടേ? നമ്മുടെ കൊച്ചുമോനത് പറഞ്ഞു തരും. എ- എടാ കൊച്ചിനെ, നീ ആ കഥയൊന്ന് പറഞ്ഞു കുട്ടിക്കിട്ടോ.
ഓക്കെ പാപ്പ, ആ കാര്യം ഞാനേറ്റ്. സോ ബോയ്സ് ആൻഡ് ഗേൾസ്, നമ്മുടെ അപ്പാപ്പൻ പറഞ്ഞ ആ ഒരു സ്റ്റോറി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസമാണല്ലോ നമ്മുടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ആണെങ്കിൽ ഉദ്ഘാടനം നടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു ഉദ്ഘാടനത്തിന് വെച്ചിട്ടാണെങ്കിൽ നമ്മുടെ രാഷ്ട്രീയത്തിലെ കാരണവന്മാരെല്ലാവരും കൂടെ മുടിഞ്ഞ അടിമഴക്കുമായിരുന്നേ. ഇതിനെക്കുറിച്ച് നമ്മുടെ ദിവ്യ സയ്യർ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ഏത് കല്യാണ വീട്ടിലും കാണുന്ന തരം നിസ്സാര തർക്കങ്ങളാണ് വിഴിഞ്ഞം ഉദ്ഘാടനത്തെ ചൊല്ലിയും നടക്കുന്നത്. പക്ഷേ നമ്മുടെ അപ്പാപ്പൻ പറഞ്ഞ പോലെ ആരാന്റെ കൊച്ചിന് പിതൃത്വ വെക്കാനെ കൊണ്ട് എല്ലാവരും കിടന്ന് അടിമഴക്കം ഉണ്ടാക്കുന്നത് പോലെ ഈ ഒരു ക- അല്ലെങ്കിൽ ഈ ഒരു വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടിയിട്ട് ഇത് ഞങ്ങളുടെയാണ് ഞങ്ങളുടെയാണെന്ന് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നല്ലോ. ഇപ്പം ഉമ്മൻചാണ്ടിയുടെ ആണെന്ന് പറയാം, വി എസ് അച്യുതാനന്ദന്റെ ആണെന്ന് പറയാം, അല്ലെങ്കിൽ കരുണാകരന്റെ ആണെന്ന് പറയാം. അങ്ങനെ ഏത് രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ആശയമാണെന്നോ അവർ കല്ലിട്ടാണെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോഴും ഇവരാരും ഇത് നമ്മുടെ എന്നിവർ പറയുന്നില്ല. അല്ല, നമ്മുടേന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ട് ഇവർക്ക് വോട്ട് പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങളുടേത് ഞങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാൽ മാത്രമല്ലേ ഇവർക്ക് പറ്റുള്ളൂ. ഇനി നമ്മുടെ ഒരു കഥയ്ക്കകത്തോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങളൊരു കുട്ടി കഥയൊന്ന് ഓർമ്മിപ്പിക്കട്ടെ. രണ്ടായിരത്തി പതിനേഴിലാണ് രണ്ടായിരത്തി പതിനേഴിലാണല്ലോ നമ്മുടെ കൊച്ചിൻ മെട്രോ ആണെങ്കിൽ ഉദ്ഘാടനം നടത്തിയിട്ടുണ്ടായിരുന്നത്. അന്ന് ഈ ഒരു ഉദ്ഘാടന വേളയിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെ ഒപ്പം മറ്റാരോ ഒരാൾ കൂടെ നുഴഞ്ഞു കയറിയിട്ടുണ്ടായിരുന്നു. അതാരായിരുന്നു? നമ്മുടെ കുമ്മനം. അങ്ങനെയായിരുന്നു നമുക്ക് ആ പേര് കിട്ടിയത്. ഏത് പേര്? കുമ്മനടി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്നപ്പോഴത്തേക്കിന് ആ പേരങ്ങോട്ട് മാറി. ഇപ്പം കുമ്മനടിയല്ല, ഇപ്പോൾ ചന്ദ്രനടിയാണ്. എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഇങ്ങോട്ട് വീഡിയോ കാണുമ്പോഴത്തേക്കിന് മനസ്സിലാക്കാൻ പറ്റും. വിഴിഞ്ഞം ഞങ്ങളുടെയാണ് ഞങ്ങളുടെയാണെന്ന് പറയാനെ കൊണ്ട് ഓരോ ആൾക്കാരും കാണിക്കുന്നതിന്റെ കൂട്ടത്തിൽ നമ്മുടെ ബി ജെ പി കാണിച്ചൊരു പരിപാടിയുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിന്റെ ആ, അതേപോലെ നമ്മുടെ നരേന്ദ്രമോദിയുടെ ഒരു ഫോട്ടോ വെച്ചിട്ട് നന്ദി മോദി എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ബി ജെ പി സംഭാവന ചെയ്തതാണ് എന്നുള്ള രീതിയിലായിരുന്നു ഒരു ഫ്ലെക്സ് വന്നിട്ടുണ്ടത്. അപ്പൊ നമ്മുടെ സഖാക്കന്മാർ കണ്ടിട്ട് വിടുവോ? ആ സഖാക്കന്മാർ അടുത്തൊരു സാധനം അങ്ങോട്ട് അടിച്ചിറക്കി ഇതിനകത്ത് ആരൊക്കെ എത്ര ശതമാനം പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ആകെ മൊത്തം എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് കോടി രൂപയാണ് ഇതിന് ചെലവായിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ വിഹിതം എന്ന് പറയുന്നത് അറുപത്തിരണ്ട് ശതമാനമാണ്. കേന്ദ്ര സർക്കാരിന്റെ വിഹിതം പൂജ്യം രൂപ, പൂജ്യം ശതമാനം. ഒരു രൂപ പോലും അവരിട്ടിട്ടില്ലേ. അതേപോലെ അദാനിയുടെ വിഹിതം ഇരുപത്തൊമ്പത് ശതമാനവും സംസ്ഥാന സർക്കാർ അടച്ചു തീർക്കേണ്ടുന്ന വി ജി എഫ് ലോണ് ഒൻപത് ശതമാനം. അല്ല, ബി ജെ പിക്കാർ ഒരു രൂപ പോലും ഇങ്ങോട്ട് സംഭാവന ചെയ്തിട്ടില്ലേ? അപ്പൊ പിന്നെ ഇടയ്ക്കൂടെ ഇങ്ങനെ ഒരു സാധനം ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ നോക്കുക കൊച്ചു കള്ളന്മാര്.
ചെറിയ കള്ളനല്ല, വലിയ കള്ളൻ, വലിയ കള്ളൻ.
ആ അതെ, കൊച്ചു കള്ളന്മാരല്ല, നിങ്ങൾ വലിയ കള്ളന്മാരാണ്. ഇനി ഇവിടുത്തെ ഏറ്റവും വലിയൊരു കോമഡി പീസ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചന്ദ്രനടി, I mean Rajeev ചന്ദ്രശേഖരനാണ്. ഈ ബി ജെ പിയുടെ അധ്യക്ഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങളെ മറ്റൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് പുള്ളി ആരാണെന്ന് മനസ്സിലാവും.
എനിക്ക് മുണ്ട് കൊടുക്കാനും അറിയും, വേണമെങ്കിൽ മുണ്ട് കുത്തി വെക്കാനും അറിയും. മലയാളം സമസ് മലയാളം സംസാരിക്കാനും അറിയും, മലയാളത്തിൽ തെറി പറയാനും അറിയും.
അതെ, മലയാളം സംസാരിക്കാനും അറിയാം, മലയാളത്തിൽ തെറി പറയാനും അറിയാം. അതിപ്പോൾ ഇത് പറഞ്ഞ കേട്ടപ്പോൾ നമുക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോഴും എമ്പുരാ ലൂസിഫർ സിനിമയിലെ ഡയലോഗാണ് പുള്ളി ഇങ്ങനെ അടിച്ചു മാറ്റിക്കൊണ്ട് പറയുന്നത്. പക്ഷേ പുള്ളി അന്ന് എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോൾ ഞാൻ പടം കാണാൻ പോകുന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും നാല് സൈഡിൽ നിന്ന് മറ്റേ ഈ കല്ലേറുകൾ വന്നല്ലോ എമ്പുരാൻ സിനിമയ്ക്കെതിരെ, ഇത് ബി ജെ പിനെ അല്ലെങ്കിൽ അവരുടെ യഥാർത്ഥ മുഖം വലിച്ചു കീറുകയാണ്, അതുകൊണ്ട് ഞാൻ ഇനി മേലെ പടം കാണാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞേക്കുന്ന പുള്ളിയാണ്. എന്നിട്ട് ഇതേ പുള്ളി തന്നെ പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്ത സിനിമയിലാണെങ്കിൽ ഡയലോഗ് വന്ന് ഇപ്പുറത്ത് പറഞ്ഞു, ആരോ എഴുതി കൊടുത്ത സ്ക്രിപ്റ്റ് അതങ്ങ് വെച്ചലക്കിയിട്ടുണ്ട്. പക്ഷേ ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്നും പറഞ്ഞുകൊണ്ട് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനമാണെങ്കിൽ ആദ്യമേ പുള്ളി അവിടെ അങ്ങ് കയറി അങ്ങിരുന്നു. ഒരു കസേര എനിക്ക് വേണം, ഒരു സീറ്റ്, ഞാൻ ആദ്യമേ കയറിയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വീഡിയോ നിങ്ങൾ കണ്ടില്ല? കാണിച്ചു തരാം. ഈ സീൻ ഞാൻ വേറെ എവിടെയോ,
എടോ, അവനെ അവിടുന്ന് മാറ്റാൻ പറഞ്ഞിട്ട് അവൻ അവിടെ തന്നെ ഇരിക്കുവാണല്ലോ.
ഞാൻ ഈ കണാപ്പനെ മാറ്റിയിരുത്തിയതാ.
കല്യാണ വീടായിപ്പോയി, അല്ലേ ഞാൻ ചവിട്ടി ഇറക്കിയനെ.
ഏയ്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
നമ്മൾ ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോഴത്തേക്കിന് ടൂറിസ്റ്റ് ബസ്സൊക്കെ കയറി ഇരുന്നിട്ട് ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്ന് പറയുന്നൊരു പരിപാടി കാണിക്കൂലേ, അതായിരുന്നു നമ്മുടെ ഈ മഹാൻ ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നേരെ നമ്മുടെ ആണെങ്കിൽ മുഹമ്മദ് റിയാസ് ആണെങ്കിൽ ഒരു ഫേസ്ബുക്കിൽ അങ്ങോട്ടൊരു കീച്ചങ്ങ് കീച്ചി, ഞങ്ങൾ സദസ്സിലുണ്ട്, രാജീവ് ചന്ദ്രശേഖർ വേദിയിലും. പിന്നെ പുള്ളി അങ്ങ് നിറഞ്ഞു നിൽക്കുമായിരുന്നു. പിന്നെ പുള്ളി മീഡിയാസിൻ്റെ അടുത്ത് വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അതുകൂടെ നിങ്ങളൊന്ന് കേട്ടു.
ക്യാമറ ഒന്ന് സ്റ്റേജിലേക്ക് തിരിച്ചു നോക്കൂ. അവിടെ ഒരു വ്യക്തി ഇരിക്കുന്നത് കാണാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് കണ്ടില്ലേ, അദ്ദേഹം മുദ്രാവാക്യം വിളിക്കും അവിടെ, നോക്ക് കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരിൽ ആരൊക്കെ അവിടെ ഇരിക്കണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അത് ശരിയാണ്, എല്ലാ മന്ത്രിമാരും പോയി അവിടെ ഇരിക്കേണ്ട, കുറേ ആളുകൾ സ- സദസ്സിൽ ഇരിക്കണം. എന്നാൽ ധനകാര്യമന്ത്രി ധനകാര്യമന്ത്രി സദസ്സിലിരിക്കുക, ഏഹ് മന്ത്രിമാരിൽ പലരും ഇവിടെ ഇരിക്കുക. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ അതും എത്രയോ നേരത്തെ വന്ന് ഒരു സർക്കാർ പരിപാടിക്ക് ഇരിക്കുകയാണ്.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
അത് ഇദ്ദേഹത്തിനില്ല. എടാ, കാണ്ടാമൃഗം പോലും തോറ്റുപോടെ അദ്ദേഹത്തിന്റെ തൊലിക്കെട്ടിയുടെ മുന്നിൽ. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, ഇത്രയും ആൾക്കാർ നിൽക്കും, ഇതിൻ്റെ ഇടയ്ക്ക് ഒറ്റയ്ക്ക് കയറി അവിടെ ഫസ്റ്റ് അടിച്ചിരിക്കുന്നു. എന്തോന്നടാ ഇതൊക്കെ?
ജനാധിപത്യ വിരുദ്ധതയും അല്പത്തരമായിട്ട് കാണണം. ഇത് മലയാളി പൊറുക്കുവോ?
ഏ മലയാളി പൊറുക്കൂല, പൊറുക്കാൻ പറ്റേണ്ട കാര്യമാണ് പുള്ളി ചെയ്തേക്കുന്നത്.
അപ്പോ ഇത് ജനാധിപത്യ വിരുദ്ധ സമീപനമാണ്. ഞങ്ങൾക്ക് അധികാരം ഉണ്ടെങ്കിൽ എന്ത് വൃത്തികേട് ചെയ്യും, എന്ത് അല്പത്തരം ചെയ്യും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
വൃത്തികേടിന്റെ കാര്യത്തിൽ എല്ലാ പാർട്ടിക്കാരും അത്ര മോശമൊന്നുമല്ല. പിന്നെ ഇത് കഴിഞ്ഞിട്ട് എന്തിനാണ് ഇങ്ങനെ ഈ ഒരു സ്റ്റേജിൽ ആദ്യമേ ഫസ്റ്റ് അടിച്ച് കയറി ഇട്ടേക്കുന്നതെന്നുള്ളത് നമ്മുടെ മീഡിയ വണിലെ ചർച്ചയിൽ ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിന്റെ കാരണങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, അതോടെ നിങ്ങളൊന്ന് കേട്ടോ.
ഉദ്ഘാടനം നടത്തിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആണെങ്കിലും നമ്മൾ ഫേസ്ബുക്കോ ഇൻസ്റ്റഗ്രാമോ ഒക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഫീഡുകളിൽ നിറയെ രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ് ചന്ദ്രശേഖറാണ് ഇന്നിപ്പോ താരമായി മാറിയിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്നതാണോ?
മനഃപൂർവ്വമല്ല, അറിഞ്ഞോണ്ടല്ലേ.
ആദ്യം ആ വിഷയമാണ് ഉന്നയിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഉന്നയിക്കുന്ന വിഷയങ്ങൾക്ക് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിനൊക്കെ തന്നെ അത്രത്തോളം പ്രാധാന്യം വരുന്നുണ്ട്, പ്രത്യേകിച്ച് ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസ് എന്നുള്ളത് തന്നെയാണ് ഇത് ഞങ്ങൾക്ക് വളരെ
അല്ല, ഇതിലിപ്പോ ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസ് ഒന്നും അല്ലല്ലോ. പരിപാടി തുടങ്ങുന്നതിനും ദീർഘനേരം മുമ്പ് അദ്ദേഹം സ്റ്റേജിൽ പോയിരിക്കുന്നു.
ആ
ഇങ്ങനെ ഉണ്ണിയേട്ട ഫസ്റ്റ് അടിച്ച് അവിടെ കയറി ഇരുന്നേക്കുന്നത് ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടായിരുന്നു. എന്തായിരുന്നു ആ ഒരു ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസ്? ഏ അവിടെ അത്രയും ആൾക്കാർ മുദ്രാവാക്യം വിളിക്കുന്നു, അപ്പം ഏയ് ഏയ് അവിടെ നിന്ന് വിളിച്ചൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നു. ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസ് പറഞ്ഞേക്കുന്ന ന്യായീകരണം നോക്കണേ, അത് നൈസായിട്ട് അങ്ങ് കയ്യിൽ നിന്ന് പാളി. അപ്പം മറ്റൊരു കാരണം പറയുന്നുണ്ട്, അതിന് നിങ്ങൾ കേട്ടോ.
സ്വാഭാവികമായിട്ടും പ്രധാനമന്ത്രി, പ്രസിഡന്റ്, ഗവർണറൊക്കെ പങ്കെടുക്കുന്ന പരിപാടിക്ക് പോകുമ്പോഴേക്കും കുറച്ച് നേരത്തെ എത്തണം എന്ന് പ്രോട്ടോകോൾ പ്രകാരമുണ്ട്. അദ്ദേഹം കൃത്യസമയത്ത് ഒറ്റയ്ക്കാണെങ്കിലും അദ്ദേഹം അവിടെ ഇരുന്നു. മറ്റുള്ളവരെ കൂട്ടി വരാൻ അദ്ദേഹത്തിന് സാധിക്കില്ലല്ലോ. ഇപ്പോൾ ഒരു അഞ്ചോ ആറോ പേര് കൂടി ആ സമയം പാലിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ചോദ്യം ചോദിക്കുമായിരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞ സമയത്ത് അദ്ദേഹം കൃത്യമായിട്ട് അവിടെ ഇരുന്നു. സദസ്സിന്റെ പല ഭാഗത്തു നിന്നും ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുമ്പോഴേക്കും ഒരുപക്ഷേ ഒന്നോ രണ്ടോ തവണ അദ്ദേഹം അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം. അല്ലാതെ ഈ രണ്ട് കാര്യങ്ങളിലും ഞാൻ ചോദിക്കട്ടെ, ഇതിനൊരു വിശാല മനസ്സോടുകൂടി കാണാതെ പ്രധാനമന്ത്രി വരുന്ന സ്ഥലത്ത് പറഞ്ഞ സമയത്ത് അദ്ദേഹം എത്തുന്നു, സ്റ്റേജിൽ നിന്നും ഭാരതാംബയ്ക്ക് ജയ് വിളിക്കുമ്പോഴേക്കും അദ്ദേഹം ഒന്നോ രണ്ടോ തവണ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനെ പോസിറ്റീവായിട്ട് കാണുന്നതിന് പകരം വിമർശനാത്മകമായിട്ട് കാണുന്നതിനെ പോലും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
അല്ല, വിമർശ
നാ കൊള്ളോണ്ട് നിങ്ങളൊക്കെ ജീവിച്ച് പൊക്കോള്. എൻ്റെ പൊന്നടാവേ, ആദ്യം പറഞ്ഞു ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസ് ആണെന്ന്, പിന്നെ അത് കയ്യിൽ നിന്ന് പാളിയപ്പോൾ നേരെ പറയുകയാണ് കണ്ടോ കൃത്യ ടൈമിങ്ങിനൊക്കെ ഞങ്ങൾ പോയിരുന്നു, അത് നിങ്ങളങ്ങനെ പോസിറ്റീവായിട്ട് കാണണ്ടേന്ന്. അതെ, കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണേ.
അദ്ദേഹം
രാജേഷ്, ഇത് പലരും താരതമ്യം ചെയ്യുന്നത് പണ്ട് പിണറായി വിജയൻ പങ്കെടുത്ത സദസ്സിൽ എഴുന്നേറ്റ് നിന്ന ഭീമൻ രഘുവായിട്ടൊക്കെയാണ്.
അല്ല അല്ല അതിലൊരു പ്രശ്നം എന്താ അറിയോ?
ബി ജെ പി പ്രസിഡന്റ് കുറെ കൂടി സീരിയസ് ആവണ്ടേ?
അതിന്റെ പ്രശ്നം അത് അസൂയയാണ്.
അതെ, അത് അസൂയ. ലാസ്റ്റ് എല്ലാം കയ്യിൽ നിന്ന് പോയപ്പോഴത്തേക്കിന് അസൂയ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ അപ്പീലില്ലല്ലോ. അല്ല അല്ല, ഈ പരിപാടിക്കിടയിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കണ്ടില്ലല്ലോ, പുള്ളി എവിടെ?
നമ്മളെ ക്ഷണിച്ചില്ല, അത് അവരുടെ തീരുമാനമാണ്. എനിക്കതിനകത്ത് പരിഭവവും പരാതിയൊന്നുമില്ല.
അശ്വടാ, ക്ഷമിച്ചില്ലയോ? എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാൽ ചെറിയൊരു വിഷമം. അല്ല, നിങ്ങൾ മറ്റേ സഖാവിന്റെ വാർഷികാഘോഷത്തിന് പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടല്ലേ നിങ്ങളുടെ അടുത്ത് ഈ ഒരു പരിപാടി അവര് കാണിച്ചത്?
ഇൻസൾട്ടാണ് മുരളി ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്.
ആ, ഇനിയിപ്പം അങ്ങനെ പറഞ്ഞ് സമാധാനിക്കും, അല്ലാതിപ്പോ വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അല്ല, നിങ്ങൾക്ക് വേറൊരു കത്തയച്ചായിരുന്നല്ലോ, എന്നിട്ടെന്നാ നിങ്ങൾ പോവാഞ്ഞേ?
ക്ഷണക്കത്താണ് എനിക്ക് അയച്ചിരിക്കുന്നത്. ഞാൻ ആ കത്ത് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും ആണെങ്കിൽ അങ്ങനെ പോകുമെന്ന് നിങ്ങൾ ആലോചിക്കും. എന്ത് ക്ഷണക്കത്താണ് എനിക്ക് അയച്ചത്? ഒരു പ്രോഗ്രാം പോലും എനിക്ക് അയച്ചിട്ടില്ല. രണ്ടാം തീയതി പ്രധാനമന്ത്രിയുടെ പരിപാടി നടക്കുക. പ്രധാനമന്ത്രിയുടെ പരിപാടി നടക്കുന്നതിന്റെ തലേതിന്റെ തലേദിവസമാണ് എനിക്ക്
ഇനി നിങ്ങളുടെ ഒരു പരിപാടിക്ക് അവരെ നേരെ വിളിക്കണ്ട, അങ്ങനെ ആ പ്രതികാരം അങ്ങോട്ട് തീർക്കുക, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ വിളിക്കാത്ത കല്യാണത്തിന് പോയി ചോറുണ്ണുന്ന ശീലം നമ്മുടെ സതീശേട്ടന് പണ്ടേ ഇല്ല.
ആഘോഷം നടത്തുന്നത്. ഈ വാർഷികാഘോഷം ജനങ്ങളുടെ പണമെടുത്ത് നടത്തുന്ന ആർഭാടമാണ്. ഈ നാലാം വാർഷികത്തിൽ അഭിമാനിക്കാവുന്ന ഒന്നും സർക്കാരിന്റെ മുമ്പിലില്ല. എന്നിട്ട് പതിനഞ്ച് കോടി രൂപയുടെ ഹോർഡിംഗ് വെച്ചേക്കാണ് മുഖ്യമന്ത്രിയുടെ പടമുള്ളത്. നാണക്കെട്ട സർക്കാരാണിത്. ആർക്കും കൊടുക്കാൻ പണമില്ല.
അല്ല, അത് പിന്നെ എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ എന്നുള്ളതാണല്ലോ നമ്മുടെ സഖാവിൻ്റെ ഒരു പോളിസി. അല്ല, എന്തിനേറെ പറയുന്നു, നമ്മുടെ നാട്ടിൽ നിന്ന് ലഹരി തുടച്ച് നീക്കാനെ കൊണ്ട് സേ നോ ടു ഡ്രഗ്സ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ടീഷർട്ടൊക്കെ അടിച്ചിറക്കി. നമ്മുടെ സുംബ ഡാൻസ് കളിച്ച് കഴിഞ്ഞാൽ എല്ലാവരും ലഹരി എന്നൊക്കെ ഒന്ന് അകന്ന് നിൽക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ടീഷർട്ട് ഇറക്കി. ആ ടീഷർട്ടിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാവേ. നോ ടു ഡ്രഗ്സ് എന്നൊക്കെ കൊടുത്തിട്ട് താഴെ നമ്മുടെ സഖാവിൻ്റെ ഫോട്ടോ. ഇതാണ് എല്ലാത്തിലും സഖാവിൻ്റെ ഫോട്ടോ വേണം.
ഇവരിനിയിപ്പോൾ ഒരു ടോയ്ലറ്റൊക്കെ സംഭാവന ചെയ്യുകയാണെങ്കിലും ആ ഒരു ടോയ്ലറ്റിനകത്തും നമ്മുടെ സഖാവിൻ്റെ വലിയൊരു ഫോട്ടോ ഉണ്ടായിരിക്കും. കാര്യം എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ എന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ ഒരു പോളിസി.
എടാ കൊച്ചനെ, ആ വാസവൻ പറഞ്ഞ നീ കേട്ടില്ലേ?
ഓ, നമ്മുടെ തുറമുഖ വകുപ്പ് മന്ത്രി, ആ അത് നിങ്ങൾ കേട്ടില്ലല്ലോ. നമ്മുടെ സഖാക്കന്മാര് പണ്ടേ ഈ പറയുന്ന മുതലാളിത്ത വർഗത്തിനോടൊക്കെ ഭയങ്കര ദുഷ്മ ദുഷ്മനൊക്കെ ആണല്ലോ. എന്നിട്ട് ഇവരിപ്പോ ഈ ഒരു ഉദ്ഘാടനത്തിന് വന്നിട്ട് എന്താ പറഞ്ഞെന്നുള്ളത് നിങ്ങൾ കേട്ടായിരുന്നോ? അതൊന്ന് കേൾക്കുക.
Heartily welcome respected Gautam Adani, our partner. Welcome on behalf of the reception committee.
ഏ, അദാനി പാർട്ട്ണറാണെന്നോ? പണ്ട് നിങ്ങൾ ഇങ്ങനൊന്നും അല്ലല്ലോ സഖാക്കന്മാരെ പറഞ്ഞത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ചൈന കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇത്തരം കോർപ്പറേറ്റുകളുമായിട്ട് പങ്കാളിത്തം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഇതിനെ ചൊല്ലിയിട്ടാണെങ്കിൽ നമ്മുടെ മോദിജി തന്നെ സ്പോട്ടിൽ സ്റ്റേജ് വെച്ചിട്ടൊരു സാധനം കൊടുക്കുന്നുണ്ട്, അതുകൂടെ നിങ്ങളൊന്ന് കേട്ടു.
एक कम्युनिस्ट गवर्नमेंट का मंत्री बोल रहा है प्राइवेट सेक्टर के लिए कि हमारी सरकार का पार्टनर ये बदलता हुआ भारत है।
വല്ല കാര്യം ഉണ്ടായിരുന്നോ സഖാവേ? ഇത് ചോദിച്ച് വാങ്ങിച്ചല്ലേ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ വിഴിഞ്ഞത്തെ ചൊല്ലിയിട്ട് നമ്മുടെ വി ഡി സതീശൻ പറഞ്ഞേക്കുന്ന മറ്റൊരു കാര്യമുണ്ടായിരുന്നു, അത് ഞാനിവിടെ വെക്കാം.
തുറമുഖം എന്ന് പറയുന്നത് ശ്രീ ഉമ്മൻചാണ്ടി എന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെയും അന്നത്തെ സർക്കാരിന്റെയും വിൽ പവറാണ്.
അന്ന് നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാരിനെതിരേക്ക് വലിയ പ്രക്ഷോഭം കാര്യങ്ങളൊക്കെ അഴിച്ചുവിട്ടേക്കുന്ന ആൾക്കാരായിരുന്നു ഈ സഖാക്കന്മാര്. അന്ന് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണേ.
സ്വകാര്യ മുതലാളിക്ക് എല്ലാ കാര്യങ്ങളും ഗുണമാകുന്ന തരത്തിൽ വലിയ തോതിൽ അദ്ദേഹത്തിന് ലാഭമുണ്ടാക്കത്തക്ക രീതിയിൽ സർക്കാരിന്റെ പണം തന്നെ അദ്ദേഹത്തിന് നൽകത്തക്ക രീതിയിൽ ഒരു പദ്ധതിയുമായി വന്നപ്പോൾ അതിനെ ഞങ്ങൾ എതിർത്തിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞേക്കുന്ന ആൾക്കാരാണേ. ഇന്നിപ്പോ എന്താ പറഞ്ഞെന്നുള്ളത് നിങ്ങളൊന്ന് കേട്ടോ.
നാടിൻ്റെ മുന്നേറ്റത്തിന് സഹായിക്കുന്ന എല്ലാ പദ്ധതികളെയും പ്രോത്സാഹിപ്പിക്കുക എന്ന സമീപനമാണ് നമ്മൾ സ്വീകരിച്ചു വന്നിട്ടുള്ളത്.
അതെന്താ സഖാവേ അങ്ങനെ? മറ്റാരെങ്കിലും ചെയ്യുമ്പോഴത്തേക്കിന് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾ ചെയ്യുമ്പോൾ നാടിന് വേണ്ടിയിട്ടും, അതെങ്ങനെയാണ് അങ്ങനെയായിട്ട് മാറുന്നത്? സഖാവിന് ചേരുന്ന പേര് ഇരട്ടച്ചങ്കന്നല്ല, ഇരട്ടത്താപ്പന്ന.
ഏതാനും അതിസമ്പന്നരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി നീങ്ങുന്നതിന്റെ ഭാഗമായി വരുന്നൊരു കാര്യമാണ്.
ഉം അത് നമുക്ക് മനസ്സിലായി.
എടാ കൊച്ചനെ, ആ തർജിമ ചെയ്ത കാര്യം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കടാ.
ആ നിങ്ങൾ മറ്റേ ആ ഒരു ട്രാൻസ്ലേഷൻ കോമഡിയെ പറ്റിയിട്ടൊന്നും കേട്ടില്ലല്ലോ. അതായത് നമ്മുടെ മുഖ്യമന്ത്രി ഹിന്ദിയിൽ, ഛേ പ്രധാനമന്ത്രി ഹിന്ദിയിൽ സംസാരിക്കുമ്പോഴത്തേക്കിന് അത് മലയാളത്തിൽ തർജ്ജിമ ചെയ്ത് കൊടുക്കാനെ കൊണ്ട് ഒരാൾ ആ സ്റ്റേജിലുണ്ടായിരുന്നു. അങ്ങനെ തർജ്ജിമയുടെ കുറച്ച് കോമഡി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
എല്ലാവർക്കും എന്റെ നമസ്കാരം. ഓറിക്കൽ കുഡ്ഡെ ശ്രീ അനന്ത പദ്മനാഭ പാണ്ഡെ മണിലേക്ക് വരാൻ സാദ് തീർത്ത് ദിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരിക്കൽ കൂടി ശ്രീ അനന്ത പത്മനാഭന്റെ മണ്ണിലേക്ക് വരാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മലയാളത്തിൽ പറഞ്ഞൊരു കാര്യം മലയാളത്തിൽ തന്നെ തർജ്ജിമ ചെയ്യുന്നത് കാണുന്നത്.
My wife is an addict. She needs the treatment. My wife is an addict. She needs treatment. I heard that. മലയാളത്തിലല്ലേ പറഞ്ഞത്, മലയാളത്തിൽ പറഞ്ഞാൽ മതി.
हमारे मुख्यमंत्री जी से भी मैं कहना चाहूंगा, आप तो इंडिया अलायंस के बहुत बड़े मजबूत पिलर है, यहां शशि थरूर भी बैठे हैं, और आज का ये इवेंट कई लोगों की नींद हराम कर देगा।
ഇതിൽ അവസാനം പറഞ്ഞ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖ്യമന്ത്രി ശശി തരൂരൊക്കെ ഇരിക്കുന്ന ഈ ഒരു വേദിയിൽ ചിലരുടെയൊക്കെ ഉറക്കം കെടുത്തും എന്നുള്ളൊരു സാധനമാണ് പറഞ്ഞേക്കുന്നത്. ഇതിനി തർജ്ജമ ചെയ്ത് കൊടുത്ത ആൾ എന്താ പറഞ്ഞതെന്നുള്ളത് നിങ്ങളൊന്ന് കേട്ടോണേ.
നമ്മുടെ എയർലൈൻസുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ആവശ്യമായ ശ്രദ്ധ നൽകണം.
He could not. Well, message चला गया जहां जा रहा था।
He could not എന്ന് Narendra Modi പച്ചക്ക് അവിടെ നിന്ന് അപമാനിച്ചു വിട്ടു. എടേ, അല്ലെങ്കിൽ ഇവരുടെ കൂട്ടത്തിൽ ഈ വിവരവും വിദ്യാഭ്യാസമുള്ള ആരും ഇല്ലോടെ ഈ തർജ്ജമ ചെയ്ത് കൊടുക്കാനെ കൊണ്ട്? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണേ. പിന്നെ ഇതിനെക്കുറിച്ച് ബി ജെ പിക്കാരെന്താ പറഞ്ഞതെന്ന് നിങ്ങളൊന്ന് കേട്ടോ.
പി ഏർപ്പെടുത്തിയതല്ല, ഇതൊരു സംസ്ഥാന സർക്കാരിൻ്റെ പരിപാടിയായിരുന്നു. സംസ്ഥാന സർക്കാരാണ് ഇതിൻ്റെ ഓർഗനൈസേഷൻ ഭാഗങ്ങൾ ചെയ്തത്.
ഷെടാ, അതെന്നെ പരിപാടി കാണിച്ചത്. ബി ജെ പിക്കാരെ അപമാനിക്കാനെ കൊണ്ട് സംസ്ഥാന സർക്കാർ ഇങ്ങനൊരു പരിപാടി ചെയ്തു. എന്നാലും വെളിയിൽ നിന്ന് ഒരു അക്ഷര വിദ്യാഭ്യാസം ഇല്ലാത്ത ഏതോ ഒരുത്തനെയാണോ വിളിച്ചോണ്ട് വന്നേക്കുന്നത്? ബി ജെ പി തന്നെയുള്ള ഒരാളെ വിളിച്ചോണ്ട് വരണ്ടേ നമ്മുടെ സംസ്ഥാന സർക്കാരെ? പക്ഷേ നമ്മുടെ ട്വന്റി ഫോർ ന്യൂസ് അവരെ വിട്ടിട്ടില്ല. നേരെ ഇങ്ങനെ തർജ്ജമ ചെയ്ത ആളെ ആണെങ്കിൽ ഓടിപ്പിടിച്ച് കണ്ടുപിടിച്ച് ഒരു ചെറിയൊരു ഇന്റർവ്യൂ എടുത്ത് പുള്ളി പറയുന്ന കുറച്ച് കാര്യം നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ വളരെ കാലം കൊണ്ട് പ്രധാനമന്ത്രിയുടെ, അദ്ദേഹം രണ്ടായിരത്തി പതിനാല് വന്ന കാലം മുതലും ധാരാളം അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യും, വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്യും, അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യദിന പ്രസംഗങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യും, ഡൽഹി പോയി അദ്ദേഹത്തെ കാണുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളായതുകൊണ്ട് എനിക്കൊരു അവസരം എന്നെ തേടി വന്നതാണ്.
ഇത് സർക്കാരാണോ നിർദ്ദേശം നൽകുന്നത്?
സർക്കാർ കളക്ടറേറ്റിൽ നിന്ന് അവർ അവർക്ക് നമ്പർ കൊടുത്തു, അങ്ങനെ അവർ വിളിച്ചു, അതേ ഉള്ളൂ. അത് അപ്പോൾ അവർ ആരും ഇതിനകത്ത് ഇൻവോൾവ് അല്ല.
അപ്പം ഒരു രാഷ്ട്രീയം പറയുന്നതിൽ ഈ രാഷ്ട്രീയം എന്താണ് താങ്കളുടെ വെളിപ്പെടുത്താൻ താല്പര്യം?
ഇത് അതിനകത്ത് നമ്മൾ അല്ല, എനിക്ക് വേറെ പ്രശ്നമില്ല. ഞാൻ അഞ്ച് വയസ്സ് മുതൽ ബി ജെ പിയുടെ അനുഭാവിയാണ്. സർക്കാർ
ബി ജെ പിക്കാരൻ തന്നെ ആയിരുന്നോ? ഷെടാ, ഇവരുടെ കൂട്ടത്തിൽ അക്ഷര വിദ്യാഭ്യാസമുള്ള ആരും ഇല്ലയോടെ. ഇനി മറ്റേ പുള്ളി പറഞ്ഞ നമുക്ക് ഒന്നുകൂടെ ഒന്ന് കേൾക്കാം.
നന്നായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ സാധിക്കും. അതിൽ ഇംഗ്ലീഷ് പദങ്ങളാണ് കൂടുതൽ വന്നത്. അതൊക്കെ ഒഴിവാക്കി മനോഹരമായി മലയാളത്തിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്നുവെങ്കിൽ മലയാളികൾക്ക് മുഴുവൻ അത് അഭിമാനമായിട്ട് മാറിയേനെ.
അല്ല, ഇത് നിങ്ങൾ നിങ്ങളോട് തന്നെയാണോ ഈ ഡയലോഗ് പറയുന്നത്? ഏ ഇനി നമുക്ക് ആ ട്രാൻസ്ലേറ്റ് ചെയ്ത ആൾ പറയുന്നത് കേൾക്കാം.
ഞാൻ ഹിന്ദി അധ്യാപകനായിരുന്നു. കഴിഞ്ഞ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് പെൻഷനായി.
ഹിന്ദി അധ്യാപകനാണ്, പിന്നെ എന്താ പറ്റിയത് നിങ്ങൾക്ക് അങ്ങനെ തെറ്റിപ്പോയത്?
പക്ഷേ എങ്കിലും എനിക്ക് ഇന്ന് അവിടെ ഒരു ടെക്നിക്കലി ഉണ്ടായ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഞാൻ നിന്ന പോഡിയത്തിനടുത്ത് വച്ചിരുന്ന ഔട്ട്പുട്ട് ഓഡിയോ നന്നായിട്ട് നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാൻ പറ്റുന്നതായിരുന്നില്ല.
ആ ഇനിയിപ്പൊ കേട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. നമ്മുടെ രാജീവ് ചന്ദ്രശേഖരനാണെങ്കിൽ ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടാണ് അവിടെ കയറിയിരുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് അസൂയ, പിന്നെ കൃത്യനിഷ്ഠ കാണിച്ചതാണ് എന്നൊക്കെ അവർ പറഞ്ഞു. ഇവിടെ ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹം ഒരു ഹിന്ദി അധ്യാപകനാണ്, പക്ഷേ ഞാൻ ആ സമയത്ത് അത് കേട്ടില്ല ഇങ്ങനെ പറയുന്നത്. നിങ്ങളെ നിങ്ങളെ സമ്മതിച്ചു കേട്ടോ. എന്തായാലും നമ്മുടെ കാരണവന്മാരെല്ലാവരും കൊള്ളാം. അപ്പോഴും ഞാൻ ആലോചിക്കുന്നത്, എടാ ഇവരൊക്കെ എന്താണ് ഞങ്ങളുടെ ഞങ്ങളുടെ എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ? അപ്പോൾ നമ്മുടേതെന്ന് എന്തുകൊണ്ട് ഇവർക്ക് പറയാൻ പറ്റുന്നില്ല? ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എന്തൊക്കെ അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ സംഭവിക്കും അല്ലേ? അതൊന്നും ചെയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ടനെ പിടിച്ച് ചുമ്മാ അടിപൊളി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ഈ കാരണന്മാർ. എന്തിനാണെങ്കിലും നമ്മുടെ അപ്പാപ്പൻ പറഞ്ഞ സ്റ്റോറിയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കഥയെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.
അപ്പൊ പിന്നെ പോട്ടെ.